വാസ്തവത്തില് ഛത്തീസ്ഗഡിൽ നിന്ന് വരുന്ന ഭയാനകമായ വാർത്തകളാണ്, നമ്മളെ ഭയം ജനിപ്പിക്കുന്ന വാർത്തകളാണ്. പാവ ആ കന്യാസ്ത്രീകൾ, അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള രോഗികളായ കന്യാസ്ത്രീകൾ അഞ്ച് ദിവസമായിട്ട് ജയിലിൽ കിടക്കുന്നു. ഇന്നിപ്പം വീണ്ടും ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. തന്നെയല്ല, നമ്മളെ ഭയപ്പെടുത്തുന്നത് എൻ ഐ എ കോടതിയിലേക്കാണ് ഇത് റെഫർ ചെയ്യണമെന്നുള്ളതാണ്. ദേശീയ അന്വേഷണ ഏജൻസിയുടെ കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ തടവുകാർക്ക് കിട്ടുന്ന ആനുകൂല്യം അവരുടെ ജീവിതം ഏത് രീതിയിലാകുന്നതിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. വിചാരണ തടവുകാരായിട്ട് തന്നെ ജാമ്യം ലഭിക്കാതെ കൊണ്ട് തന്നെ ഒരു ലക്ഷത്തിലേറെ തടവുകാർ ഇന്ത്യയുടെ ജയിലുകളിൽ ഈ എൻ ഐ എ കോടതിയുടെ പിന്നെ കേസുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ പാവ കന്യാസ്ത്രീകൾ ആ നാട്ടിലെ പാവങ്ങളെ സഹായിച്ച്, കുഷ്ഠരോഗികളെ സഹായിച്ച്, ക്രിസ്ത്യൻ വിശ്വാസികളായ തങ്ങളുടെ അറിവോടുകൂടി തന്നെയാണ് തങ്ങളെ അവർ അവരുടെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോകണമെന്നും അവരുടെ മാതാപിതാക്കളുടെ വരെ സമ്മതപത്രം ഉണ്ടായിട്ടും ബജ്രംഗ് ദൾ സംഘപരിവാർ ശക്തികൾ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ പോലീസിനെ നോക്കുകുത്തിയാക്കി, നിങ്ങൾ ഈ രാജ്യത്തെ, നിങ്ങൾ വിദേശികൾ ഞങ്ങളുടെ രാജ്യത്തെത്തി ഞങ്ങളുടെ ഭക്ഷണവും ഭക്ഷണവും ഞങ്ങളുടെ ആനുകൂല്യം പറ്റിക്കൊണ്ട് ഞങ്ങളുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കില്ലെന്ന് ചോദിച്ചപ്പോൾ സത്യത്തിൽ ഈ രാജ്യം ഇന്ത്യൻ ഭരണഘടനയും മതേതര ഇന്ത്യയും ലജ്ജിച്ചില്ലേ, അപമാനിക്കപ്പെട്ടില്ലേ, ഭയപ്പെട്ടില്ലേ? അതാണ് നമ്മൾ ചോദിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, മതേതര ഭരണഘടന നിലനിൽക്കുന്ന ഈ രാജ്യത്ത് ഒരു വ്യക്തിക്ക് തൻ താൻ തന്റെ സമ്മതത്തോടുകൂടിയാണ് താൻ പോകുന്നത്, പ്രായപൂർത്തി വരാണെന്ന് പറഞ്ഞാൽ പോലും മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ജയിലിലിടുക, അവരെ മനുഷ്യക്കടത്തുകാരായിട്ട് ചിത്രീകരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ഇന്ത്യയിലാണോ ഇത് സംഭവിക്കണം എന്നുള്ളൊരു സംശയം തോന്നും. അതുകൊണ്ട് സിറിയയിലും ഇറാഖിലുമൊക്കെ I S തീവ്രവാദികൾ മതം ചോദിച്ച് കൊന്നത്, അതുപോലെ തന്നെ ശ്രീനഗറിലെ പിന്നെ തീവ്രവാദികൾ മതം ചോദിച്ച് ഇരുപത്തിയാറോളം ഇന്ത്യൻ പൗരന്മാരെ കൊന്നതൊക്കെ എന്റെ ചെറു പതിപ്പല്ലേ? കൊല ചെയ്തില്ലെങ്കിലും ഇവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത്ര ഭയാനകമാണ്. ബി ജെ പിയുടെ നിലപാടാണ് ഏറ്റവും ലജ്ജാകരം. കന്യാസ്ത്രീകൾക്ക് ഉറപ്പ് ഒപ്പമാണ് നീതി ലഭിക്കുന്നവർ ഞങ്ങൾ ഒപ്പം നിൽക്കുക, അവർ മനുഷ്യക്കടത്ത് നടത്തിയിട്ടില്ല എന്നൊക്കെ പറയുന്നവർ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കേസൊക്കെ പിൻവലിച്ചാൽ പോരെ ആ നിമിഷം തന്നെ. അവർ തന്നെയല്ലേ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, അവരുടെ കോടതിയല്ലേ, അല്ല അവരുടെ ക്ഷമിക്കണം, അവരുടെ ഗവൺമെന്റിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവരുടെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? മനുഷ്യക്കടത്ത് നടത്തി. ഇന്നിപ്പം അവിടുത്തെ കോടതിയുടെ റായ്പൂരാന്ന് തോന്നുന്നു, അവിടുത്തെ കോടതിയുടെ മുമ്പിൽ ബജരംഗ് ദളിലെ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ പ്രവർത്തകർ നടത്തിയ ആഹ്ലാദ പ്രകടനങ്ങള് കോടതിയെ പോലും സ്വാധീനിക്കത്തക്ക രീതിയിൽ, അല്ലെ കോടതിയെ പോലും സ്വാധീനിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവർക്ക് ജാമ്യം നില കൊടുക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ അവിടെ വലിയ രീതിയിലുള്ള പ്രകടനം നമ്മൾ മുമ്പിൽ കണ്ട്. ആർക്കെതിരെയാണ് അവർ പ്രതികരിക്കുന്നത്? അതല്ലേ നമ്മൾ മനസ്സിലാക്കണ്ടേ. ഇന്ത്യയുടെ വളർച്ചയ്ക്കും ഇന്ത്യയുടെ സുസ്ഥിതിക്കും ഇന്ത്യയിലെ പാവങ്ങൾക്ക് അക്ഷരാഭ്യാസവും ഭക്ഷണവും നൽകി നല്ല പൗരന്മാരെ വളർത്താനായിട്ട് ഏതാണ്ട് രണ്ടായിരം വർഷത്തെ പാരമ്പര്യമുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, ഇത് ഈ രാജ്യത്ത് തന്നെ കമ്മ്യൂണിറ്റി ഇന്ത്യയുടെ എല്ലാ ഇടങ്ങളിലും ഒരു സമാന്തര സർക്കാരിന് പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സേവന പ്രവർത്തനങ്ങൾ ഗ്രാമങ്ങൾ തേറി ദുർഘട പ്രതിസന്ധിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിനെ നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്തെത്തി. അപ്പൊ ഇത് ഇന്ത്യയിലെ ക്രിസ്ത്യൻസ് വിദേശികളാണ്, ഇന്ത്യൻ പൗരത്വം പോലും ഇല്ലാന്നാണ് ഇവർ പറയുന്നത്. പറയുന്ന ആരാ? സംഘപരിവാർ പറയുന്നത്. അപ്പൊ ഈ ബി ജെ പി കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങളോട് അടുത്ത് ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണെന്നൊക്കെ പറഞ്ഞ് അരമന കയറുകയും കേക്കുകൾ മുറിക്കുകയും ചെയ്യുന്നതും എന്തൊരു കാടത്തമാണ്, എന്തൊരു നിരുത്തരവാദപരമാണ്, എന്തൊരു വ്യാജവും കാപട്യവുമാണെന്നുള്ളത് മനസ്സിലായില്ലേ? അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ അതല്ല വിഷയം. ഇവിടെ ഈ പാവ കന്യാസ്ത്രീകൾ അവരെ കണ്ട ഇടതുപക്ഷ എം പിമാരോട് പറഞ്ഞ കരഞ്ഞ കാര്യങ്ങൾ, ഞങ്ങളെക്കുറിച്ച് എന്തും പറഞ്ഞു, ഞങ്ങൾ ഈ രാജ്യത്തെ പൗരന്മാരല്ലേ, എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കുന്നത് പറഞ്ഞ ഒരു വിതുമ്പിയതാണ് ബഹുമാനപ്പെട്ട എ റഹീം മാധ്യമങ്ങളോട് പറഞ്ഞത്. കേട്ടപ്പോൾ നമ്മുടെയും കണ്ടെന്ന് പറഞ്ഞു പോയി. അപ്പൊ ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് നിലനിൽപ്പില്ല. ഈ രാജ്യത്ത് ഒരു ഹിന്ദു പിന്നെ വിശ്വാസി, ഹിന്ദു വിശ്വാസികൾ എന്ന് പറയാൻ പറ്റില്ല, ഹിന്ദു അജണ്ട ഉള്ളവർക്ക് മാത്രമേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവരൊക്കെ വിചാരധാരയിൽ എഴുതി വെച്ചിരിക്കുന്ന പോലെ മൂന്ന് വിഭാഗത്തിനെ അവർ ശത്രുക്കളായിട്ട് കാണുന്നത്. ഒന്ന് മുസ്ലിം, രണ്ടാമത് ക്രിസ്ത്യൻസ്, നാലാമത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ. അതിന്റെ തുടക്കം കുറിച്ച് കഴിഞ്ഞു മുസ്ലിംസിനെതിരെയുള്ള നരവേട്ടകൾ നമുക്കറിയാം. മുസ്ലിം ഇസ്ലാമോഫോബിയോ പടർത്തി ആ ആ ന്യൂനപക്ഷ വിഭാഗത്തിനെ മുഖ്യധാരയിൽ നിന്ന് തന്നെ മാറ്റി നിർത്താൻ അവർ ശ്രമിക്കുന്നത്. ഇപ്പോൾ ക്രിസ്ത്യൻസിനെ വേട്ടയാടുന്നത് ഉത്തരേന്ത്യ മുഴുവൻ വേട്ടയാടുന്നു. ഒരു കാര്യം കൂടെ പറയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മഹാരാഷ്ട്രയിലെ ഒരു എം എൽ എ പരസ്യമായിട്ട് പറഞ്ഞത്, ക്രിസ്ത്യൻ മിഷന്മാരെ ആ മർദ്ദിക്കുന്നവർക്ക് രണ്ട് ലക്ഷം മുതൽ പതിനൊന്ന് ലക്ഷം വരെ ഇനാം പ്രഖ്യാപിച്ചു. എന്താണ് നമ്മൾ ആലോചിക്കുക, എന്തൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്? ആ എം എൽ എ ഇപ്പോൾ സുഖമായിട്ടോടെ ജീവിക്കുന്നു. ഒരു മന്ത്രി പറയുന്നു നിരുത്തരവാദപരമായിട്ട് മഹാരാഷ്ട്രയിലെ. ഇതൊക്കെയാണ് കേരളം കേട്ടുള്ളത്. കേരളത്തിൽ ശശികല ടീച്ചറെ പോലുള്ളവർ, കേരളത്തിലെ പിന്നെ പിന്നെ വിശ്വഹിന്ദു പരിഷത്തിന്റെ നേതാക്കന്മാരെല്ലാം മാധ്യമങ്ങളോട് പോലും വന്നുകൊണ്ട് ക്രിസ്ത്യൻസ് കമ്മ്യൂണിറ്റിക്കെതിരെ വാചാലമായി സംസാരിക്കുന്നത് ഭയം ജനിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇവരൊക്കെ എന്ത് പറഞ്ഞാലും ഈ രാജ്യത്തിന്റെ സന്തതികളാണ് ക്രിസ്ത്യൻ സമൂഹം എന്ന് പറയുന്നത്. ഈ രാജ്യത്തിനോട് അവർ ചെയ്യുന്ന സേവനങ്ങൾ, ജാതി മതം നോക്കാതെ ചെയ്യുന്ന സേവനങ്ങൾ ഞാൻ ഈ ചർച്ചയിൽ പറഞ്ഞു. ഞാൻ തന്നെ ഉത്തരേന്ത്യയിലെ നിരവധി സ്ഥലങ്ങളിൽ പോയി ഈ പാവം സിസ്റ്റേഴ്സ് ചെയ്യുന്ന സേവനങ്ങൾ, ജീവിക്കാൻ എല്ലാ സൗകര്യമുള്ള കുടുംബത്തിൽ ജനിച്ചവർ പോലും തങ്ങളുടെ ആ സുഖസൗകര്യങ്ങളെല്ലാം വിട്ട് ജീവിതം തന്നെ ഇതിനുവേണ്ടി സമർപ്പിച്ച് ഈ പാവം കന്യാസ്ത്രീകൾ ചെയ്യുന്ന സേവനങ്ങൾ കൺമുമ്പിൽ തന്നെ നിരവധി ഇടങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മളെപ്പോലുള്ള എല്ലാവരും കണ്ടിട്ടുണ്ട്. ആ അവരെയാണ് നിങ്ങൾ വിദേശത്ത് നിന്ന് വന്ന ഒരാളെന്ന് പറഞ്ഞ് അവരെ കൽത്തുറുങ്കിൽ അടച്ചിരിക്കുന്നത്. ഭയം ജനിപ്പിക്കുന്നത് തന്നെയാണ്. ദേശീയ അന്വേഷണ ഏജൻസിയിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്താൽ അവർക്ക് എന്ന് ജാമ്യം കിട്ടുന്നു പോലുള്ള കാര്യം പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. വൺ ഫോർട്ടി ഇട്ട് അവരെ മനുഷ്യക്കടത്തുകാരായി അവർക്ക് അവരെ
വകുപ്പുകളും വളരെ ഗുരുതരമായ വകുപ്പുകളാണല്ലോ. അതിൽ ഏത് തരത്തിലാകും ഇനി അത് ജാമ്യം ലഭിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു ആശങ്കയുണ്ടല്ലോ. മറ്റൊരു കാര്യമുള്ളത്, താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നിപ്പോൾ കർദിനാൾ മാർ ക്ലിമീസ് കാത്തോലിക്ക ബാവയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അത് ഈ ക്രിസ്മസ് ദിനങ്ങളിലെ സന്ദർശനവും കേക്ക് കൊടുക്കലും കൊണ്ട് ചെങ്ങാത്തം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ബി ജെ പിക്ക് നേരെ ഉയർത്തുന്നത്.
അല്ല, മാർക്ക് ക്ലിമീസ് ബാബ മാത്രമല്ല, ഇന്ന് കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് കേരളത്തിലെ എല്ലാ വിഭാഗം ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർ എസ്പെഷ്യലി കൂടാതെ തന്നെ മതേതരത്തിൽ വിശ്വസിക്കുന്ന എല്ലാ സമൂഹത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു, പ്രതിഷേധ പ്രകടനം നയിക്കുന്നു. ഇപ്പൊ ആ ക്ലീമീസ് ബാബ പറഞ്ഞ വളരെ കൃത്യമാണ്. ക്രിസ്മസിനും ഈസ്റ്ററിനൊക്കെ കേക്കൊക്കെ ആയിട്ട് ഇവർ വരുന്നത് എന്തിന്റെ പേരിലാണ്? അതത് വലിയ കാര്യമാണ്. ഇത് ആലോചിക്കേണ്ടി വരുമെന്ന് പറഞ്ഞത് ഇവരുടെ കാപട്യം എന്താണെന്നുള്ളത് കേരളത്തിൽ മനസ്സിലായില്ലേ കേരളത്തിലെ ജനങ്ങൾക്ക്? ഈ പറയുന്ന സംഘപരിവാറിന്റെ ബി ജെ പിയുടെ നേതാക്കന്മാർ ഇതുവരെ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളെ പിന്തുണയ്ക്കൂ, നിങ്ങൾക്ക് ഗുരുതിക്കളങ്ങൾ ഇതാ സമീപത്തെ എന്നുള്ള അവരുടെ മുദ്രാവാക്യം അവരുടെ ഉള്ളിലെ അത് വളരെ ക്ലിയർ ആയിട്ട് തെളിഞ്ഞില്ലേ? രാജ്യം എന്തുകൊണ്ടാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്? വിദേശ മാധ്യമങ്ങളിൽ പോലും ഈ കന്യാസ്ത്രീകളെ ഇന്ത്യയിൽ കാരണം ഒരു തെറ്റ് ചെയ്യാത്ത രണ്ട് കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചു. ഇന്ത്യ ഒരു ന്യൂനപക്ഷ വിരുദ്ധ വേട്ടയാടുന്ന ഒരു രാജ്യമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് എനിക്ക് തന്നെ നേരിട്ടൊരു ഉദാഹരണം പറയാം. ഞാൻ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ജനീവയില്, സ്വിറ്റ്സർലൻഡിന്റെ തലസ്ഥാനമായ ജനീവയില് യു എന്റെ ആസ്ഥാനം സന്ദർശിച്ചപ്പോൾ അതിന് മുമ്പിലെ പ്രശസ്തമായ ഡയാന രാജ്ഞിയുടെ ഒരു കാല് പോയ ആ കസേര വെച്ചിരിക്കുന്ന ആ ചത്രത്തിന്റെ ചുറ്റും വെച്ചിരിക്കുന്ന ഫ്ലെക്സിൽ മുഴുവൻ ഫ്ലെക്സിൽ ഇന്ത്യയിലെ ക്രിസ്ത്യൻസിനെതിരെയുള്ള അട്രോസിറ്റികളാണ്. ഒന്ന് ആലോചിക്കണം, യു എൻ ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനത്തിന്റെ ഫ്രണ്ടിൽ നിരത്തിരിക്കുന്നതാണ്. വേറൊരു രാജ്യത്തെക്കുറിച്ച് പറയുന്നില്ല. അപ്പൊ രാജ്യാന്തര തലത്തിൽ തന്നെ ഈ രാജ്യം പിന്നെ ഒരു ക്രിസ്ത്യൻ വിരുദ്ധ വേട്ടകൾ നടത്തുന്ന അല്ലെങ്കിൽ അട്രോസിറ്റികൾ നടത്തുന്ന രാജ്യമാണെന്നുള്ളൊരു പ്രശസ്തമായി കഴിഞ്ഞു. ഈ ഈ പറയുന്ന പേരുദോഷം പേറിക്കൊണ്ട് പേറിക്കൊണ്ടാണ് ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി ലോകം ചുറ്റുന്നത്. എന്തൊരു ലജ്ജാകരമാണ്. സ്വന്തം നാട്ടിലെ ന്യൂനപക്ഷങ്ങൾക്ക് സ്വതന്ത്ര ജനാധിപത്യ രാജ്യമായ ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയും ജനാധിപത്യമുള്ള രാജ്യത്ത് ഇവിടെ ഒരു വിഭാഗം ജനങ്ങൾക്ക് ജീവിക്കാൻ പോലും പറ്റാത്ത അവർ അവരവരുടെ സഭാവസ്ത്രം പോലും ധരിച്ച് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഈ രാജ്യത്ത് സംഭാ എന്താ പറയാ സംജാതമായെന്ന് പറഞ്ഞാൽ നമ്മളെത്ര എത്ര ഭീതിജനമായ അവസ്ഥയാണ്. അതിന് ഭരണകൂടവും പോലീസും കൂട്ടുനിൽക്കുക, ഒരു പരിധിവരെ ഈ നീതിന്യായ വ്യവസ്ഥ പോലും കൂട്ടുനിൽക്കുക എന്ന് പറയുമ്പോൾ അത് ആകെപ്പാടെ ഒരു എക്സംഷൻ കേരളം മാത്രമേ ഉള്ളൂ. കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക വക്താക്കൾ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസത്തിൽ, കേരളം വിട്ടാൽ സഭാവസ്ത്രം ധരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, കേരളം മാത്രമേ ഉള്ളൂ അതിന് എക്സംഷൻ ഉള്ളൂ. കേരളത്തെ പോലും കയ്യിലെടുത്തുകൊണ്ട് ഈ രീതിയിലുള്ള സാഹചര്യങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കാനല്ലേ ഇവർ ശ്രമിക്കുന്നേ. അത് നിസ്സാര കാര്യമാണ്. അത് ഈ മനസ്സിലാക്കാത്ത ചില ക്രിസ്ത്യൻസ് ആണ് ഇവരെ പിന്തുണച്ചത്. പക്ഷെ അവർക്ക് ചിത്രങ്ങൾ മനസ്സിലായി, അവർ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് വസ്തുത. ഇവരെ ഒരു കൈ അകലെ നിർത്തിയില്ല എങ്കിൽ കേരളവും നാളെ ഇതിലപ്പുറത്തെ കാര്യങ്ങളിലേക്ക് പോകും. കേരളത്തിലെ പലരും ജയിലിലേക്ക് വരെ കൊണ്ടുപോകാനായിട്ട് ഇവർ മടിക്കത്തില്ല. അങ്ങനെ ഒരു കിരാത സംഘമാണ് ഈ ബി ജെ പി സംഘപരിവാരം എന്നുള്ളതാണ് ഇതിൽ നിന്നും വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.